പച്ചക്കറി വിത്തുകൾ പാകുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചകിരിച്ചോറിൻ്റെ കൂടെ തന്നെ നമ്മൾ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണ്ട എന്നുള്ളതാണ്. എൻ്റെ അനുഭവത്തിൽ ഞാനത് പറഞ്ഞതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വിത്തുകൾ ഒരിക്കലും നമ്മൾ ഇടുന്ന ഒരു 3-4 ദിവസം കൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് ആ ജൈവവളങ്ങൾ വലിച്ചെടുക്കത്തില്ല. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ജൈവവളങ്ങൾ വലിച്ചെടുക്കാത്തതുകൊണ്ട് നമ്മൾ NPK 19 19 19 ഇതാ ഒരു നുള്ളെടുത്താൽ മതി. ഇത്രയും ഒരു നുള്ള് നമ്മുടെ ചെടികൾക്ക് 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കണം. ഈ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് അത്രയും നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇലകളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. വളരെ വേഗം നമ്മുടെ തൈകൾ വളരുകയും ചെയ്യും, നമുക്ക് മാറ്റി വെക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു 3 ദിവസം 4 ദിവസം ഇടവിട്ട് നമ്മൾ ഈ ഒരളവിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ നിലത്തോട്ടോ നമുക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. Thank you.